ഗൈസ്, അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഈ അലമോള് എന്ത് ആ
ഒരുപാട് കാലങ്ങൾക്ക് ഇതിലു തെറ്റാനൊരു കാര്യം പറയണ്ട്. കൊറേ തെറ്റാനുണ്ടായ കാരണം ഇതുകൊണ്ട് ഇന്നെ വന്നിട്ട് പെര കാണിച്ചാ എന്നെ കൊണ്ടുപോണില്ല. അവിടെ നിക്ക്, അവിടെ നിക്ക്, അത് വൃത്തിയാവട്ടെ വൃത്തിയാവട്ടെ.
ഇന്നേ വരെ ഞാൻ ഇവള് വന്നിട്ട് ഈ നേരം വരെ ഞാൻ പെര കാണിക്കാൻ കൊണ്ടുപോയിട്ടില്ല. എന്താ കാരണം എന്നറിയോ നിങ്ങക്ക്?
എന്തേ?
കാരണം ഇപ്പോ ഈ പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, ഈ ഒന്നും ആവണേന് മുന്നേ കടന്ന് നിലയും വിളിയും കൂട്ടും, അല്ലെങ്കിൽ എനിക്ക് പിരാന്ത് പിടിച്ച് നടക്കുക. ഞാൻ പറഞ്ഞു ആ ടൈൽസ് പണി ശനിയാഴ്ച ആകുമ്പോ കഴിയും. അപ്പൊ അതൊക്കെ ഓലെ അടിച്ചോരി വൃത്തിയാക്കിയാലാണ് എനിക്ക് ആ കളറ് മനസ്സിലാവും. കാരണം ഇപ്പൊ അവിടെയൊക്കെ പൊടി പിടിച്ച് വൃത്തിയായിട്ട് വൃത്തിയില്ലാതെ കിടക്കുകയാണ്.
അവിടെ ഒന്നായിട്ട് പൊടിയാണ്, പൊടിയും കച്ചറയാണ്.
അപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ ആവണം.
അതാ
അതിനാണ് ഇത്രയും ദിവസം തന്നെ വെയിറ്റ് ചെയ്തിട്ട് ഞാൻ കൊണ്ടുപോണത്. നമ്മൾ ഇതുവരെ പറഞ്ഞ നമ്മൾ അലമോളായിട്ട് കുടിയിരിക്കലിന് അങ്ങോട്ട് കയറുന്നതാണ്. പക്ഷെ ആ പ്ലാനിങ് ഒക്കെ നമ്മൾ ഒഴിവാക്കി.
സാരില്ല.
അലമോൾ ഇതാ ആദ്യമായി, അലമോൾ ആദ്യമായി നമ്മുടെ ന്യൂ ഹോമിലോട്ട് കയറുകയാണ് ഗൈസ്.
അനാസ് ഹോമിലേക്ക്. അയ്യോ,
ചെറിയ
അല ഹോമിലോട്ട് കയറുകയാണ്. എല്ലാവരും ആ മുഹൂർത്ത നിമിഷത്തിലോട്ട് നമ്മൾ കടക്കുകയാണ് ഗൈസ്. അപ്പൊ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക.
അതെ,
ടൈൽസിന്റെ പണി നമ്മുടെ ഏകദേശം കഴിഞ്ഞ് വരുന്നുണ്ട്, അതും പാടെ കാണിച്ചു തരാം. എന്താ പറഞ്ഞേ?
നല്ല രസമുണ്ടല്ലോ.
എന്താ ചക്കര പറഞ്ഞേ? എന്താ ഈ പെരയൊക്കെ കാട്ടിക്കണെന്നോ?
ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലേ.
ഞാൻ പറഞ്ഞില്ലേ, കാറുന്ന ആ പെരേനെ ഓള് വിലയിരുത്തി.
ഞാൻ അങ്ങനെ പറഞ്ഞല്ല, കുറ്റാക്കി പറഞ്ഞല്ല. ആക്കെ കണ്ടിട്ട് എന്താ നിങ്ങള് കാട്ടിയെന്ന് ചോദിക്കൂല നമ്മള്.
പിന്നെ എന്താ അങ്ങനെ അതിൽ വേറൊന്നും ഉദ്ദേശിച്ചിട്ടില്ലല്ലോ.
ആ ചോദ്യം.
പല്ല് പോവും. ഇത് ഉണ്ടാക്കാൻ പറ്റ പാട് എനിക്കറിയോ.
ഇതിനു വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്തു?
നീക്ക് നീക്ക്, അന്റെ വീട്ടിലെത്തി നീക്ക്.
അല്ല ബേബി
പാവം ക്ഷീണിച്ച് ഉറങ്ങാവും.
അല്ലാ, കുട്ടി ഉറങ്ങുകയാണ്. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മളങ്ങനെ നമ്മളെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ ടൈൽസിന്റെ വർക്ക് നടന്നു നിൽക്കുന്ന ടൈൽസിന്റെ പണി ഞാൻ മൊത്തം ഫിനിഷായിട്ട് മൊത്തം അടിച്ചോരി വൃത്തിയാക്കിയതിന് ശേഷം ടൈൽസിന്റെ ഞാൻ കാണിച്ചത്. ഇപ്പൊ സിനു കാണാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വീടിന്റെ ഉള്ളിൽ എന്താണ് രൂപം എന്നുള്ളത് നമ്മൾ കാണാൻ വേണ്ടി പോവാണ്. ഇപ്പൊ ഏകദേശം നമ്മുടെ വീടിന്റെ രൂപം ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആ സാധനമൊക്കെ ഒന്ന് നമുക്ക് വെള്ളമൊക്കെ അടിച്ചൊന്ന് വൃത്തിയാക്കാനുണ്ട്, ഉള്ളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാനുണ്ട് അല്ലേ? ഇന്ന് നടന്നിക്കോ, ഉള്ളിലോട്ട് നടന്നോ, പെര കണ്ടോളി, പെര കണ്ടോളി.
ഇനി എപ്പോഴാ വീട്
നമ്മളെ വീട്ടിലോട്ട് കയറാൻ വേണ്ടി പോവാണ്. സിനു ഉണ്ട്, നമ്മുടെ അല വലത്തെ കാലി വെച്ച് കേറു ചക്കരെ. അല ചെരുപ്പിട്ട് കയറിക്കോ.
വെള്ളം ഒഴിച്ചിട്ടില്ല.
ഓക്കെ, ആ കുട്ടീനെ നോക്ക്, വെഴുക്കണ് നോക്കണം കേട്ടോ.
വെഴുപ്പിട്ടോ.
രാജിക്ക പണി എന്തായി?
പണിതാ ഫിനിഷിംഗ് സ്റ്റേജിലാണ്.
നമ്മളെ ടൈൽസിന്റെ വർക്കേഴ്സാണ്. ഏകദേശം നമ്മളിപ്പോ എത്ര ദിവസമായി ഏകദേശം പണി?
പണിപ്പോ ഏകദേശം ഒരു 10 20 ദിവസം, 20 ദിവസം 25 ദിവസമായി.
20 ദിവസമല്ലേ ഏകദേശം. ഓക്കെ, അപ്പം എന്തായാലും നമ്മൾ ടൈൽസ് മൊത്തം പണി കഴിഞ്ഞിട്ട് അല്ലേ, അതായത് ഇപ്പോൾ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞിക്കണേ.
കഴിഞ്ഞ് കഴിഞ്ഞ് വൃത്തിയാക്കാൻ പാടില്ല.
വൃത്തിയാക്കിയാലാണ് അതിൻ്റെ ഗ്ലേസിങ്ങും കാര്യങ്ങളും ഫിനിഷിങ്ങും ഒക്കെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പം എന്തായാലും അത് നമുക്ക് ഇൻഷാ അള്ളാ വരും വീഡിയോസിൽ കാണാം. നമുക്കിപ്പോൾ നമ്മളെ സിനു എല്ലാവരും പാടെ സെലക്ട് ചെയ്ത ടൈലാണ് നമ്മൾ നോക്കുന്നത്. ഇത് നോക്കി നടന്നോ, അല്ലെങ്കിൽ പെരയിൽ ആദ്യം കയറിയതിന് ശേഷം തലണ്ടറിലടിച്ച് വീണു എന്ന്.
അടിപൊളിയായില്ലേ? ഇനി റൂമിലോട്ട് നമുക്ക് കടക്കാം. ഹലോ ഹലോ അല കുട്ടി, അല കുട്ടി, നമ്മൾ നമ്മളുടെ പുതിയ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്.
അലമോൾ.
നീക്ക് മോളെ, എന്റെ ശിങ്കടിയെ ഒന്നിച്ച് നീക്ക്. അങ്ങനെ സിനു വീടിന്റെ ബാത്റൂമിലോട്ട് പോകുന്നുണ്ട്. കണ്ടോ, ഇതെങ്ങനെയുണ്ട് ബാത്റൂം? ഈ ടൈൽ ഇഷ്ടമായോ? അല്ല, ഗ്ലോസി മാറ്റാണ്, അതായത് തുടക്കാൻ പറ്റുന്നത്. ഇതാണ് നമ്മളെ ടൈൽസൊക്കെ ഏകദേശം വിരിച്ച് ഫുള്ളായിട്ടുണ്ട്. മൊത്തം ചളിയായിട്ട് കിടക്കുകയാണ്. ഇങ്ങനെ നടുമുറ്റത്തിൻ്റെ ഒക്കെ ഫില്ലർ നോക്കിക്ക്,
സൈലേ
രസമായില്ലേ?
ഇത്ര ആയുണ്ടോ?
അത്ര ആഴം വരൂല. അതിൽ ഇനി മണ്ണിട്ട് തുറക്കാണ്ട് അതിൽ നമുക്ക് ഇനി കരിങ്കല്ലും കാര്യങ്ങളൊക്കെ വെച്ച് സെറ്റ് ചെയ്യണം.
അത് വെക്കുണ്ടോ ഇവിടെ?
ഞാനിപ്പോൾ ഇത് വല്ലാതെ കാണിച്ചേ, ഇവിടെ ഗ്രില്ലില്ല.
ഇവിടെ ഗ്രില്ല് വെക്കുണ്ടോ? ഇല്ല, എന്റെ അല വെക്കുന്ന
അല ചാടി പോയി കഴിഞ്ഞാൽ എന്തായാലും കുഴിയിലൊക്കെ മതിയാകും. ഓക്കെ, അങ്ങനെ ഇവിടെ ഗ്രില്ലില്ല.
ഇറങ്ങായില്ലല്ലേ ഒന്ന് കഴിയാൻ.
അത് ഒന്നും എടുക്കാൻ ഇറങ്ങണ്ടേ. പിന്നെ അവിടെ അതുവരെ പൊന്തും. കണ്ടോ, ആ
ഞാൻ നോക്കേണ്ടി വരും. അപ്പൊ 10 കാണും.
പൈപ്പിന്റെ ഹൈറ്റ് വരെ പൊന്തും. ഓക്കെ, പിന്നെ ഇനി അടുത്തത് നമ്മൾ നമ്മുടെ സ്റ്റഡി റൂമിനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പണികൾ ഇൻഷാ അള്ളാ നമുക്ക് പുട്ടിയും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നമ്മുടെ പുട്ടിയില്ലേ, പുട്ടിയും കാര്യങ്ങളൊക്കെയാണ് ഇനി നെക്സ്റ്റ് വരുന്നത്. ഓക്കെ മക്കളെ, അപ്പോൾ പുറത്ത് നല്ല വർക്കിൻ്റെ പണി നടക്കുന്നുണ്ട്. നല്ല സൗണ്ട് വരുന്നുണ്ട്, നോയ്സ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ പറയുന്നൊന്നും കേൾക്കൂല. അതാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീട് ഞങ്ങൾ മൊത്തത്തിൽ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. മൊത്തം ബാത്റൂമും കാര്യങ്ങളും അതേമാതിരി ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനിയും ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് വരണമെന്നുണ്ടെങ്കിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നാലാണ് നമ്മൾ വിളിച്ച ടൈലിൻ്റെ ഒരു ലുക്കും കാര്യങ്ങളും ഒക്കെ മനസ്സിലാവുള്ളൂ. പിന്നെ ടൈലിൻ്റെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ തന്നെ ഞങ്ങൾക്ക് ഇട്ട് തരാം, കാരണം അത് നിങ്ങൾക്ക് ഉപകരിക്കുന്ന ഒരു വീഡിയോ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിനി നെക്സ്റ്റ് കയറിയിട്ടുള്ള കിച്ചണിൽ കയറി. അപ്പോൾ കിച്ചണിൽ ഇപ്പോൾ ഇവിടെ കുറേ ദിവസമായിട്ട് വന്നതിന് ശേഷം എന്താണ് ഇവിടുന്ന് പോകുമ്പോൾ ഒക്കെ നമ്മൾ തേപ്പൊന്നും കഴിയാതെ തേപ്പ് കഴിഞ്ഞിട്ടും ആ ഒരു ഇടുങ്ങി പിടിച്ച മാതിരി ഉണ്ടായിരുന്നു. പക്ഷേ ടൈൽസൊക്കെ വിരിച്ച് കഴിഞ്ഞാൽ നമ്മൾ റൂമായാലും അടുക്കളയായാലും ഒക്കെ വലുതാവും. ഇപ്പോൾ വലുതായി എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ നിൽക്കുകയാണ്. ഇതൊക്കെ പാടെ അടിച്ചു വരണ്ടേ തുടക്കണ്ടേന്ന് ഇപ്പോഴാണ് ബോധം വന്നിരിക്കണത് കേട്ടോ. ഓക്കെ, നമ്മളെ അലമോൾ ഇപ്പോഴും എണീറ്റിട്ടില്ല കേട്ടോ. അലമോൾ നല്ല ഉറക്കം. അലമോൾക്ക് പെര കാണിക്കാൻ കൊണ്ടു പറഞ്ഞിട്ട് അലമോൾ നീക്കണ കാണാനില്ല. ഇനിയിപ്പോൾ നമുക്ക് അലമോളെ നമുക്ക് വീഡിയോയിൽ പെര കാണിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് എനിക്ക് തോന്നണേ. ഓക്കെ, അങ്ങനെ അടുക്കളയൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഇനി അടുക്കളയിൽ ഫുൾ ടൈൽസിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, നമുക്കിനി കൗണ്ടർ ടോപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പിന്നെ സിനുവിന് അവിടെ എന്താണ് നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. അതായത് കിച്ചണിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ടൈമിൽ നമുക്കെന്താ വാഷിംഗ് മെഷീനും ഉപയോഗിക്കാം. മറ്റേതെല്ലാവരും ഒന്നില്ലെങ്കിൽ രണ്ടാം നിലയുടെ അപ്സ്റ്റെയറിൻ്റെ മുകളിലാണ് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുക. അപ്പോൾ ഈ അവിടുന്ന് ഇങ്ങോട്ട് തിരുമ്പി ഇവിടെ എത്തുമ്പോഴേക്കും നമ്മുടെ വീട്ടിലെ പാല് ഇതായി പോയിട്ടുണ്ടാവും. അടുപ്പത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് വേഗം തിളച്ച് പോയിട്ടുണ്ടാവും. ഓക്കെ, പിന്നെ നമ്മൾ പുറത്തെ ബാത്റൂം, അതായത് പുറത്ത് നമ്മളൊരു ബാത്റൂം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് എല്ലാവർക്കും കോമൺ ആയിട്ട് പിന്നെ പുറത്തുനിന്നൊക്കെ വർക്കേഴ്സ് വരികയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇവിടെ ഇരുന്ന് ടോയ്ലറ്റ് പോകാനുള്ള സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും പുറത്തൊരു ബാത്റൂം ഏത് വീട്ടിലും നല്ലതാണ് കേട്ടോ ഒന്ന്. പിന്നെ അത് ഞാൻ കൊടുത്തിട്ടുള്ളത് ഇന്ത്യനാണ്. ഇന്ത്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും യൂറോപ്യനിലിരിക്കാത്ത ആളുകൾക്ക് ഒരു ഇന്ത്യൻ ക്ലോസറ്റ്. ഇപ്പോൾ നമ്മളും അതിലൊക്കെ ഒന്ന് ഇരുന്ന് ശീലിക്കണതൊക്കെ നല്ലതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയണമെന്നെങ്കിൽ നമുക്ക് അതുള്ള സ്ഥലത്ത് പോയി കുടുങ്ങുമ്പോഴേ മനസ്സിലാവുള്ളൂ. അങ്ങനെ നമ്മളിനി പോകുന്നത് മുകളിലോട്ടാണ് കേട്ടോ. അങ്ങനെ താഴത്തൊക്കെ കണ്ട് പിന്നെ ഞാൻ അടിയത്തൊക്കെ ടൈല് ഫുള്ള് സൂം ചെയ്ത് കാണിച്ചു തന്നിട്ട് ടൈലിൻ്റെ മൊത്തം വർക്ക് കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ ചളിയൊക്കെ എടുത്ത് ഇപ്പോൾ മൊത്തത്തിൽ നമ്മളിങ്ങനെ ഉപയോഗിച്ച സ്ഥലമല്ലേ, വർക്ക് ചെയ്ത സ്ഥലമല്ലേ, അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി ടൈലിൻ്റെ ഡീറ്റെയിൽഡ് ഒരു വീഡിയോ ഞാൻ ഇട്ടുതരാം. നമ്മുടെ അക്ബർക്കും കൂടി വന്നിട്ട് ഞാൻ ഇൻഷാ അള്ളാ, ആൾ കൊല്ലത്താളുള്ള എഞ്ചിനീയർ കൊല്ലത്താളുള്ള. അപ്പോൾ ഞാൻ എന്താക്കി, ഇനി അലമോളെ മുകളിലോട്ട് കൊണ്ടുപോകുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അഥവാ സ്റ്റെപ്പൊക്കെ കയറുമ്പോൾ സ്ലിപ്പായി വെച്ചിട്ട് ചക്കരനെ താഴത്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ചക്കരനെ താഴത്ത് നിർത്തി ഞങ്ങൾ നേരെ മുകളിലോട്ട് കയറിയിട്ട് മുകളിലെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ നടുമുറ്റത്തിൻ്റെ ഒരു മുകളിൽ ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടൊക്കെ നിർത്തിയിറക്കുകയാണ്. കാരണം ഇപ്പം അതിൻ്റെ പണി വർക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അതും ഫുള്ള് ഫിനിഷ് ആയിട്ടില്ല, അത് കുറച്ചും പാടെ പണിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി അതിൽ നമുക്ക് ഗ്രില്ലും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഇത് കാണുമ്പോൾ സേഫ്റ്റി ഇല്ല എന്നൊക്കെ എല്ലാവർക്കും തോന്നും. അതിൻ്റെ വർക്ക് ഒരു 80% പോലും കഴിഞ്ഞിട്ടില്ല. ഓക്കെ, ഇനി മുകളിലെ നമുക്ക് രണ്ട് റൂമാണ് വരുന്നത്. രണ്ട് റൂമിൻ്റെ വർക്കും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാത്റൂമിൽ ഒരു ടൈല് തികഞ്ഞിട്ടില്ല. അത് ഇൻഷാ അള്ളാ നമുക്ക് അടുക്കളയിൽ കൗണ്ടർ ടോപ്പൊക്കെ വരുമ്പോൾ നമ്മളെന്താക്കും, ആ ടൈലും പാടെ ഒന്ന് വെക്കാനുള്ള പ്ലാനുണ്ട്. അതെന്തായാലും വെക്കാതിരിക്കാൻ നമുക്ക് പറ്റൂലല്ലോ. അങ്ങനെ ഇനി ഏറ്റവും വലിയ റൂമിലോട്ട് പോകണം. ഇതാണ് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്ന റൂം കേട്ടോ. അതായത് ഈ വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ബെഡ്റൂമും കൂടി ഇതാണ്. കാരണം ഞാൻ എൻ്റെ മനസ്സിലാഗ്രഹിച്ച പോലത്തെ ഒരു ബെഡ്റൂമാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ബാത്റൂമും അത്യാവശ്യം നല്ല ഒരു വലിയ ബാത്റൂം തന്നെയാണ്. ഓക്കെ, നല്ല എന്താ ഗ്ലാസ്സൊക്കെ കൊടുത്ത് റിസോർട്ട് സെറ്റപ്പിലാണ് ഞാൻ ഈ ഒരു ബെഡ്റൂമിനെ ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഞാൻ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ഒരു ഗ്ലാസ് വരിക, പിന്നെ അതിന് തന്നെ ചെറിയൊരു ബാൽക്കണി വെച്ചിട്ടുണ്ട്. നമ്മളെ മൈൻഡൊക്കെ ഫ്രീ ആകാൻ വേണ്ടിയിട്ടൊരു ബാൽക്കണി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെയൊക്കെ വെള്ളം ഒഴിഞ്ഞു പോകാൻ, അഥവാ ഇനി ചാറിയിട്ട് വെള്ളം വീഴുകയാണെങ്കിൽ ഒഴിഞ്ഞു പോകാനുള്ള ഒരു പൈപ്പും അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ വരുത്തിയൊരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേ വിൻഡോ പുതുതായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അന്ന് തുടങ്ങുമ്പോൾ അക്ബർക്ക് എന്നോട് ചോദിച്ചാണ് നമുക്ക് ബേ വിൻഡോ ഉണ്ടാക്കല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ അവിടെ അത്ര സ്പേസ് വെറുതെ കിടക്കുന്നുണ്ട്. എന്തിനാ അത് അവിടെ പൊടി പിടിച്ച് കിടക്കണമെന്ന് വെച്ചിട്ട് ഈ ഒരു ഇതിനെ ഈ ഗ്രില്ലിനെ കുറച്ച് അങ്ങോട്ട് നീക്കിയാൽ മതി. അതിന് നമുക്ക് വലിയൊരു ചിലവ് എക്സ്പെൻസോ കാര്യങ്ങളൊന്നും വരില്ല. ഒരു കുറച്ച് നേരത്തെ പണി എന്തായാലും ചെയ്യുമ്പോൾ ചെയ്താലാണ് അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും മൊത്തത്തിൽ വീട് കണ്ടപ്പോൾ സിനുവിന് എന്തായാലും ഒക്കെ കുറേയൊക്കെ മനസ്സിലായി. പിന്നെ വീട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വീട് വെക്കുമ്പോൾ എന്തായാലും നമ്മൾ വീട് വെക്കുന്ന ആൾക്കാർക്ക് അറിയാം എന്താണ് എങ്ങനെയാണ് അതിൻ്റെ ബഡ്ജറ്റ്. അവസാന നിമിഷത്തിലേക്ക് എത്തുമ്പോഴാണ് നന്നായിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ വിചാരിക്കാത്ത പൈസ ഇറങ്ങുകയും ചെയ്യാം, പണി കാണാതിരിക്കുകയും ചെയ്യാം. ഈ പടവും വാർപ്പൊക്കെ നമുക്ക് എന്താവും പെട്ടെന്ന് കാണാൻ കഴിയും. അതൊക്കെ നമ്മൾ മുമ്പിൽ ഇങ്ങനെ വേഗം വേഗം പൊന്തി പൊന്തി പോണ കഴിയും. ബാക്കിയുള്ള ചില്ലറ പണികളൊക്കെ തീരാൻ തന്നെ നമുക്ക് എന്താണ് നല്ലൊരു സംഖ്യ കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇതിലെ എന്തൊക്കെയോ പണികൾ ബാക്കി കിടക്കുകയാണ്. ഇനി ജനലുകൾ വെക്കണം, വാതിലുകൾ വെക്കണം, ബാത്റൂം ഫിറ്റിങ്സ് ഉണ്ട്, വയറ് എന്താ ലൈറ്റ്, പെയിൻറ്റിങ്, അങ്ങനെ ഇൻറ്റീരിയൽ വർക്ക്, കോണിയുടെ വർക്ക്, അടുക്കള, കിച്ചൺ, കബോർഡ്, എന്തൊക്കെയോ വർക്കുകൾ കിടക്കുകയാണ്. ഒരുപാട് വർക്കുകൾ കിടക്കുകയാണ്. അപ്പോൾ നമ്മളെന്തായാലും മൊത്തത്തിൽ ഇൻഷാ അള്ളാ ചെയ്യുന്നുണ്ടാവില്ല, നമ്മളിങ്ങോട്ട് പറ്റുന്നത് ചെയ്ത് കൂടാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ.
100-ലൊരു 80% ആവുമെന്ന് വിചാരിച്ചു എനിക്ക് 100-ൽ 99% ആയത്. ഒന്നാമത് എനിക്ക് മെയിനായിട്ട് നന്ദി പറയേണ്ടത് അക്ബർക്കാരോട് മാത്രമാണ്. കാരണം നമ്മൾ ഏത് വീടിൻ്റെ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്സ്പീരിയൻസ് ആയ ഒരു എഞ്ചിനീയറിൻ്റെ കയ്യിലാണ് കിടക്കണത് എന്നുള്ളതാണ്. കാരണം അതിനായിട്ടുള്ള വർക്കേഴ്സ് ആയാലും ഇപ്പോൾ നമുക്ക് നമ്മളെ വീടിൻ്റെ വർക്കിനൊക്കെ ഫുള്ള് നല്ല അടിപൊളി വർക്കേഴ്സാണ് വന്നിട്ടുള്ളത്. എന്തിൻ്റെ ആയാലും ഇപ്പോൾ തേപ്പാണെങ്കിലും ടൈലാണെങ്കിലും എന്ത് ഇൻഡസ്ട്രിയിലാണെങ്കിലും ഒക്കെ അക്ബർക്ക് കൊടുക്കുന്ന നല്ല എക്സ്പീരിയൻസ് പണിക്കാരും നല്ല വൃത്തിക്കുള്ള പണിക്കാരുമാണ്. പിന്നെ മൂപ്പരുടെ ഐഡിയക്കുള്ള കുറേ കാര്യങ്ങൾ നമ്മളെ ഈ വീട്ടിലുണ്ട്. അതുകൊണ്ട് ഇന്നേ വരെ നമുക്കൊരു പൊളിച്ച് പണിയുടെ ആവശ്യം വന്നിട്ടില്ല. പിന്നെ ഇത് എന്നോട് അന്ന് ചോദിച്ച കാര്യമാണ് ബേ വിൻഡോ വേണോ, അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞ്. ഇപ്പം എനിക്കത് വേണമെന്ന് തോന്നുമ്പോൾ നമ്മളത് മാറ്റാൻ ഉള്ള ഓപ്ഷനാണ്. വലിയ ചിലവൊന്നുമില്ല, അത് കട്ട് ചെയ്ത് നേരെ അപ്പുറത്തേക്ക് നീക്കേണ്ട ആവശ്യമുള്ളൂ. എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോസിൽ ടൈൽസിൻ്റെ ഫുൾ അപ്ഡേറ്റ് വീഡിയോ വരുന്നതാകുമ്പോൾ പുതുതായിട്ട് വീട് വെക്കുന്ന ആളുകൾക്ക് ടൈൽസ് ഏത് ടൈലാണെന്നും ആരാണ് വിരിച്ചതെന്നും എന്താണ് വിരിച്ചിട്ടുള്ള പാടെന്നും വിരിച്ചു കഴിഞ്ഞിട്ടുള്ള ടൈലിൻ്റെ ലുക്ക് എന്താണെന്നുള്ളതും ഒക്കെ ഞാൻ കാണിച്ചത്. ഇപ്പോഴൊക്കെ നിങ്ങൾ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ടോ മൊത്തത്തിലൊരു അലങ്കോലമായിട്ടാണ് കിടക്കണത്. അതൊക്കെ ഞാനത് അതിൻ്റെതെല്ലാം മാറ്റി മൊത്തം ഇപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അടിച്ചൊരു തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇവിടുന്ന് പോവുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു വീഡിയോ എടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളെ വീട് എന്താണ് ഇതുപോലെ നല്ല ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കണം എന്ന ആഗ്രഹമുള്ളവർക്ക് എന്തായാലും ടൈൽസുകാരെ മാക്സിമം കോണ്ടാക്ട് ചെയ്യാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും നല്ല പണിക്കാരാണ്. പിന്നെ അവരെ എന്താണ് നമ്പർ കാര്യങ്ങളും ഡീറ്റെയിൽസ് ഞാൻ കൊടുക്കുന്നുണ്ട്. അതല്ല നിങ്ങൾക്ക് ആദ്യം മുതലേ എല്ലാ പണിക്കും ആണെന്നുണ്ടെങ്കിൽ നമ്മളെ എഞ്ചിനീയറിനെ കോണ്ടാക്ട് ചെയ്തോളൂ. എഞ്ചിനീയർ മസ്റ്റാണ്. എന്നാൽ നമ്മൾ ആഗ്രഹിച്ച പോലുള്ളൊരു വീടായി കിട്ടും. കാരണം വീടെന്ന് എന്നുള്ളത് എന്താണെന്നറിയോ, ഏതൊരാളുടെ സ്വപ്നമാണ്. അത് നമ്മൾ പകുതിക്ക് ഇട്ടിട്ട് ഇട്ട് വീഴരുത്.
പിന്നെ ഒരാളുടെ ആയുസിന്റെ ഇതാണ്.
നമ്മളൊരു വീട് വെച്ച് കഴിഞ്ഞാൽ ആ വീട് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സംതൃപ്തി വേണം. എന്നാലാണ് ആ വീട്ടിലിരിക്കുമ്പോൾ ആ ഒരു സംതൃപ്തിയോടെ കാലങ്ങളായിട്ട് ഇരിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ ഗൈസ് നമ്മളെന്തായാലും അല്ല
ഹലോ, അല്ലയുടെ പെര കണ്ടില്ലേ? എന്ത് ഒരു പെരഞ്ഞ് വീഡിയോ കാണിച്ചു കൊടുക്കേണ്ടി വരും പെരയെ പോയിട്ട്. ഓക്കെ, പിന്നെ വേറെ രസം കൊണ്ടിട്ട് പെര ഈ ഒരു ലെവലായിട്ട് നമ്മളെ ഉമ്മയും പെര കണ്ടിട്ടില്ല. ഉമ്മാക്ക് പിന്നെ ഹോസ്പിറ്റലിലെ കേസിന്റെ ശേഷം ഉമ്മ പിന്നെ പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. ഉമ്മ ഇനി കാണാൻ പോകുന്നത് ചിലപ്പോൾ വീട് കുടിയിരിക്കലിന്റെ അന്നാവും ഇൻഷാ അള്ളാ. അപ്പോൾ കുടിയിരിക്കലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ആക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, അതിന്റെ ഓട്ടത്തിലാണ് ഉള്ളത്. എന്തായാലും ഇൻഷാ അള്ളാ നമ്മൾ കഴിയും പോലെയൊക്കെ ആക്കും. ചിലപ്പോൾ അടി മാത്രം ഫുള്ള് പണി കഴിച്ച് കൂടും, മുകളിൽ നമ്മൾ ബാക്കിയുള്ള പണിയൊക്കെ ചിലപ്പോൾ പെൻഡിങ് ആവും ഇൻഷാ അള്ളാ. എന്തായാലും നമ്മളിങ്ങോട്ട് എടുത്താൽ പൊന്താത്തൊന്നും ചെയ്യില്ല അല്ലേ മക്കളെ. നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ഓക്കെ, എന്നാൽ കയറി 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 കയറി. ഓക്കെ, അപ്പം എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.